ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് ചുമന്ന ചീര എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താൻ പോവുകയാണ്. ചീരയുടെ ഗുണങ്ങളെല്ലാം നമുക്കറിയാം. ധാരാളം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്, കാൽസ്യം അടങ്ങിയിട്ടുണ്ട്, ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ഇത് രോഗപ്രതിരോധ ശക്തി വളരെ വർദ്ധിപ്പിക്കുന്ന ഒന്നാണ്. അതുപോലെ കുടലിലെ അൾസർ, ദഹനശക്തിയൊക്കെ വർദ്ധിപ്പിക്കാൻ കൊള്ളാം. ഒരുപാട് ഗുണങ്ങളുണ്ട്. സൗന്ദര്യവർദ്ധക വസ്തുവാണ്. അപ്പം ഇത് നമ്മൾ തോരൻ വെക്കുമ്പം പെട്ടെന്ന് തോരന് കുറച്ച് നേരം ഇരുന്ന് നമ്മൾ അരിഞ്ഞെങ്കിലേ ഒക്കത്തുള്ളൂ. ഞാൻ വേറൊരു കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാൻ ഈ ചീരയെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ ഇടേണ്ട സാധനം മാങ്ങയാണ്. അപ്പോൾ ഒരു മാങ്ങയൊന്നും വേണ്ട, ചീര എടുക്കുന്ന അനുസരിച്ചൊരു ചെറിയ പുളി കിട്ടത്തക്ക രീതിയിലുള്ള മാങ്ങ നമ്മൾ ചേർത്താൽ മതി. അപ്പം ചീരയും മാങ്ങയും കൂടെ ഒരു അവിയൽ വെക്കാനാണ്. നിങ്ങൾ പലർക്കും അറിയായിരിക്കും, അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി പരിചയപ്പെടുത്തുകയാണ്. നല്ലൊരു ടേസ്റ്റാണ്. ഒഴിച്ചുകറി പ്രത്യേകിച്ച് വേണമെന്നില്ല, ഇത് ചോറിനകത്ത് പുരട്ടി കഴിക്കാൻ നല്ലതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇതുവരെ എന്നെ ഇത്രയും ആക്കിയ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത്, ഇതിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് പൊടി പൊടിയായിട്ട് അരിയേണ്ട കാര്യമില്ല. തണ്ടുൾപ്പെടെ നമ്മളതൊരു ചെറിയ വലിപ്പത്തിലൊന്ന് കട്ട് ചെയ്താൽ മതി. അപ്പം അരിയുന്നതിനൊന്നും ഒരുപാട് സമയം എടുക്കണ്ട. ജോലിക്കൊക്കെ പോകുന്നവർക്ക് പെട്ടെന്നൊരു ചീരവിയൽ വെക്കാൻ ചോറ് കൊണ്ടുപോകാനുമൊക്കെ എളുപ്പമാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമാവട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് തുടങ്ങാം. അപ്പം നമ്മൾ ചീര അരിയുമ്പം തണ്ടോട് കൂടി തന്നെ ഇച്ചിരി വലിപ്പത്തിൽ അങ്ങ് അരിഞ്ഞെടുത്താൽ മതി. കണ്ടില്ലേ, ഇത്ര വലിപ്പം വേണം. ഒരുപാടങ്ങ് വലുതായി പോവുകയും ചെയ്ത് തീരെ ചെറുതാവുകയും ചെയ്ത്. ഇതാണ് അതിൻ്റെ ഒരു പരുവം. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ കൂടെ മാങ്ങയാണ് വേണ്ടത്. അപ്പോൾ ഇത്രയും ചീര ഉള്ളത് കൊണ്ട് നമ്മളിതിൻ്റെ നല്ല പുളിയുള്ള മാങ്ങയാണ്. അപ്പോൾ ഇതിൻ്റെ തോലൊന്നും ഞാൻ കളയുന്നില്ല, തോലുള്ളതാണ് ഒരു രസം. ഒരു പൂള് മാങ്ങയാണ് എടുക്കുന്നത്. ഒരുപാട് പുളിയായാലും ടേസ്റ്റ് വരത്തില്ല. അപ്പം കണ്ടില്ലേ, ഇതൊരു വിളഞ്ഞ മാങ്ങയാണ്. ഈ ഒരു പൂള് മാങ്ങയും കൂടെ നമ്മൾ ഇതിനകത്ത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. നീളത്തിൽ കീറി അരിഞ്ഞെടുക്കുക. അപ്പോൾ ഇതിന് വേണ്ടുന്ന ചേരുവകളാണ് തേങ്ങ, മഞ്ഞൾപ്പൊടി, ജീരകപ്പൊടി, മുളക്, ചെറിയ ഉള്ളി. എല്ലാം കൂടെ ഒന്ന് ഒരുപാട് അരഞ്ഞു പോകരുത്, ഒന്ന് ഒതുക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ അരപ്പ് കലക്കിയ വെള്ളം മാത്രം മതി, നമുക്ക് വേറെ പ്രത്യേകിച്ച് വെള്ളമൊന്നും ഒരുപാട് ഒഴിക്കേണ്ട കാര്യമില്ല. നല്ലൊരു കുഴമ്പ് രൂപത്തിലാണ് ഇരിക്കേണ്ടത്. അപ്പോൾ നമ്മളിനി ഇത് പാത്രത്തിലോട്ടിടാം.
രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാം. പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം, കടുവും താളിച്ചൊഴിക്കാം ലാസ്റ്റിൽ. അപ്പോൾ ഇപ്പം തന്നെ ഇത്രയും നീരുണ്ട്. ഇനി ഇത് ചീരയിലെ വെള്ളമോട് ഇറങ്ങുമ്പോൾ നമുക്കൊരു കുഴമ്പ് രൂപത്തിലുള്ള കറി കിട്ടും. ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് വേണം തീയിലോട്ട് വെക്കാൻ. വാങ്ങുമ്പോൾ നമുക്കിങ്ങനെ ഒരുപോലെ അരപ്പെല്ലായിടവും പിടിച്ച് നല്ല വൃത്തിയായിട്ട് കിട്ടും. ഇനി ഒരു 2 മിനിറ്റ് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. നമ്മുടെ ചീരവിയൽ എന്തായെന്ന് നോക്കാം. നല്ല റെഡിയായിട്ടുണ്ട്. ഉണ്ടല്ലേ, വെള്ളം ഒട്ടുമില്ല. ഈ ഒരു കുഴമ്പ് പരുവത്തിലാണ് നമുക്കിരിക്കേണ്ടത്, കണ്ടല്ലേ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ ചീരവിയലിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തരിക. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.